നമസ്കാരം. എൻ്റെ പേര് ജയേഷ്. വെൽഡിങ്ങാണ് ജോലി. അതുപോലെ തന്നെ എൻ്റെ മകൻ ബദ്രീനാഥ്, വൈഫ് മീര.
എല്ലാവരും ഈ വീട് കണ്ടിട്ട് വീടിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയണം.
രാജ്യം ഓപ്പറേഷൻ സിന്ധൂർ സമാരംഭിച്ച സമയത്താണ് പള്ളിപ്പുറത്തെ ജയേഷിൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാകുന്നത്. രാജ്യത്തോടും അതുപോലെ സൈനികരോടുമുള്ള ആദരസൂചകമായി പുതിയ വീടിന് സിന്ധൂർ എന്നാണ് പേര് നൽകിയത്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ പള്ളിപ്പുറം എന്ന സ്ഥലത്തെ വെൽഡിംഗ് തൊഴിലാളിയായ ജയേഷിൻ്റെയും മീരയുടെയും സിന്ധൂർ എന്ന വീടിൻ്റെ വിശേഷങ്ങൾ. പടിഞ്ഞാറ്റിനിയിലേക്ക് ഒരു കുഞ്ഞു വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചിത്രകാരൻ ചായക്കൂട്ടുകൾ കൊണ്ട് പ്രതലത്തിൽ വരച്ച ഒരു ചിത്രം പോലെയാണ് വീട് നമുക്ക് കാണാറാവുക. അതിഗംഭീരവും നവ്യവുമായ ഒരു തീമാണ് വീടിന്. എ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് വീടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ്. 7 സെൻറ്റ് സ്ക്വയർ പ്ലോട്ടിലാണ് ജയേഷ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളിപ്പുറത്തെ സ്വതസിദ്ധമായ പഞ്ചാര മണലാണ് വീടിൻ്റെ മുറ്റത്തെല്ലാം ഉള്ളത്. കേരളീയ വാസ്തുശൈലിയിൽ ഓടുപാകിയ ചരിഞ്ഞ മേൽക്കൂരയാണ്. 6 മുതൽ 8 മാസം വരെ മഴ ലഭിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. നമുക്ക് ഏറ്റവും അനുയോജ്യമായത് ഇമാതിരി ചരിഞ്ഞ മേൽക്കൂരയുള്ള വീടുകളാണ്. യാതൊരുവിധ ലാൻഡ്സ്കേപ്പിങ്ങും ചെയ്യാത്ത ഒരു നാട്ടുപറമ്പിൻ്റെ അറ്റത്താണ് വീട് ഉള്ളത്. 750 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തൃതി. ഇരുനിലകളിലായാണ് കാര്യങ്ങളെല്ലാം സംവിധാനം ചെയ്തിട്ടുള്ളത്. മുകൾ വശത്ത് പടിഞ്ഞാറേ മുറ്റത്തേക്ക് തുറക്കുന്ന ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നു. വീടിൻ്റെ മേൽക്കൂരയാകമാനം ഡ്രസ്സ് വർക്ക് ചെയ്ത് ഓട് പാകിയിരിക്കുകയാണ്. മുന്നിൽ ഒരു ചെറിയ സിറ്റൗട്ടുണ്ട്. നീണ്ട 5 മാസങ്ങൾ കൊണ്ടാണ് ജയേഷും കുടുംബവും സുന്ദരമായ ഈ വീട് പടുത്തുയർത്തിയത്. പോളികാർബൺ ഷീറ്റുകൾ കൊണ്ട് സിറ്റൗട്ടിൻ്റെയും പടികളുടെയും സംരക്ഷണത്തിനായി ഒരു റെയിൻ ഗാർഡ് നൽകിയിരിക്കുന്നു. രാജ്യസ്നേഹികളായ ചിലർ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ അവർക്ക് സിന്ധൂർ എന്ന് പേരിട്ടു. രാജേഷ് ആവട്ടെ ആറ്റുനോറ്റ് നിർമ്മിച്ച വീടിനാണ് ആ പേര് നൽകിയത്. സിറ്റൗട്ടിലേക്കുള്ള ആക്സസിനായി ഗ്രാനൈറ്റ് പാളികൾ ഒട്ടിച്ച 2 ചവിട്ടുപടികൾ. 50ഓ 60ഓ സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്തൃതി വരുന്ന ഒരു ചെറിയ സിറ്റൗട്ടാണ്. വീടിൻ്റെ മൊത്തത്തിലുള്ള ഭംഗിക്ക് അനുപൂരകമായ ഒരു ചെറിയ സിറ്റൗട്ട്. മുന്നിലെ ഭിത്തിയെല്ലാം ഇவ்விധം ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സിറ്റൗട്ടിൻ്റെ മുകൾ ഭാഗത്ത് വി ബോർഡ് കൊണ്ട് മച്ചടിച്ച് ബന്ദോസാക്കിയിട്ടുമുണ്ട്. വീടിൻ്റെ മുൻവശത്ത് ജാലകങ്ങളും അതുപോലെ പ്രധാന വാതിലുമെല്ലാം അഞ്ഞിലി എന്നു പേരായ തടി കൊണ്ട് നിർമ്മിച്ച് അതിൽ പോളിഷ് ചെയ്തിരിക്കുകയാണ്. ഇനി വലത് കാൽ വെച്ച് അകത്തേക്ക്, അകത്തെ മാസ്മരികമായ കാഴ്ചകളുടെ ഭംഗിയിലേക്ക്. യാതൊരു തരത്തിലുമുള്ള കോംപ്ലിക്കേഷൻസ് ഇല്ലാത്ത വളരെ പ്ലെയിനായ ഒരു പ്ലാനാണ് വീടിന്. വീടിൻ്റെ അകവും പുറവും ഒരുപോലെ സുന്ദരവുമാണ്.
വീടെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. എൻ്റെയും വൈഫിൻ്റെയും ഏറെക്കാലത്തൊരു ആഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ടൊരു വീടെന്ന സംരംഭം.
എൻ്റെ പേര് മീര എന്നാണ്.
ഇപ്പോൾ ഈ വീടിൻ്റെ എന്ന് പറയുന്നത് ഓപ്പൺ കിച്ചണാണ്. അതിനകത്ത് ചെറിയ കിച്ചണാണേലും അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
അതിവിശാലമായ ഒരു സ്പേസിനെ സിറ്റിങ്ങും ഡൈനിങ്ങും അതുപോലെ കിച്ചൺ സ്പേസും ഒക്കെ ആക്കി മാറ്റിയിരിക്കുന്ന ഒരു പ്ലാൻ. കയറുമ്പോൾ തന്നെ ഇടതുവശത്ത് വിശാലമായ ഒരു ഗസ്റ്റ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. വീട്ടിലേക്ക് വന്നെത്തുന്ന അതിഥികൾക്കിരിക്കാൻ പ്രീമിയം ശൈലിയിലുള്ള ഈ സോഫ തന്നെ ധാരാളമാണ്. സോഫകളെ ഇഷ്ടമാവുന്ന കാഴ്ചക്കാർക്ക് വേണ്ടി ഇതിൻ്റെ വില ഒന്നിവിടെ പറയുകയാണ്. 44,000 രൂപയാണ് ഇതിൻ്റെ വില. ജയേഷിൻ്റെ അനുജനായ ജയകൃഷ്ണൻ സമ്മാനമായി നൽകിയതാണ്. വളരെ കോമ്പാക്റ്റായ ഒരു 3 പാളി ജാലകത്തിൻ്റെ കീഴെയാണ് സിറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് ജനലുകളുടെ നിർമ്മാണം. ജനലുകളുടെ പൊളികൾ അലൂമിനിയത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. സിറ്റിങ്ങിൻ്റെ എതിർവശത്തായി TV unit. ഒരു വേള മറൈൻ പ്ലൈവുഡ് എന്ന് തോന്നിക്കുന്ന തടി സമാനമായ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് TV unit നിർമ്മിച്ചിരിക്കുന്നത്. ടെലിവിഷന് താഴെ ചെറിയൊരു സ്റ്റോറേജും സെറ്റ് ചെയ്തിരിക്കുന്നു. മുകൾ വശം ഇങ്ങനെയാണ് കാഴ്ച. ഒന്നിന് 16 രൂപ നിരക്കിൽ വാങ്ങിയ സീലിംഗ് ഓട് കൊണ്ട് സീൽ ചെയ്തിരിക്കുന്നു. മുകളിലും താഴെയും കളിമണ്ണ് കൊണ്ടുള്ള ഓടായതിനാൽ തണുപ്പാണ് വീടിനുള്ളിലെല്ലാം. പള്ളിപ്പുറത്തെ അറിയപ്പെടുന്ന ഒരു വെൽഡറാണ് ജയേഷ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സർവമാന വെൽഡിംഗ് വർക്കുകളും ആൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്വീകരണ മുറിയെയും ഊൺതളത്തിനെയും വേർതിരിക്കുന്ന പാർട്ടീഷനാണ്. സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മിതി. ഇനി ഡൈനിങ് ഏരിയയുടെ കാഴ്ചകൾ. സിറ്റിങ്ങിൻ്റെ തുടർച്ച എന്നോണം അതിവിശാലമായ ഒരു ഏരിയ. ഗൃഹനാഥനായ ജയേഷ് തന്നെ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്തതാണ് ഊൺമേശ. സ്ക്വയർ പൈപ്പുകൾ കൊണ്ട് സ്ട്രക്ചർ അടിച്ച ശേഷം പൈൻമരത്തിൻ്റെ തടികൾ ഉപയോഗിച്ചാണ് ഊൺമേശയുടെ നിർമ്മാണം. സ്റ്റെയർ കേസിൻ്റെ നിർമ്മാണത്തിന് ബാക്കിയായ പൈൻവുഡിൻ്റെ കഷണങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. 40,000 രൂപ കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഒരു ഊൺമേശയേക്കാൾ എത്രയോ ലാഭകരമാണിത്. കസേരകൾക്ക് പകരമായി ബെഞ്ചാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത ജനലിനരികെയും ഒരു സിറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഊൺമേശയുടെ എതിർവശത്തെ കാഴ്ച ഇങ്ങനെയാണ്. അതിവിശാലമായ സ്റ്റെയർ കേസിൻ്റെയും അനുബന്ധ ഭാഗങ്ങളുടെയും കാഴ്ചകൾ. ഇരുമ്പും ഇരുമ്പിൻ്റെ ഉൽപ്പന്നങ്ങളും ധാരാളമായി ഉപയോഗിച്ചൊരു വീടാണ്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു കോർണറിൽ ഇവിടുത്തെ വാഷ് കൗണ്ടർ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇവിടുത്തെ വാഷ് കൗണ്ടർ ഇവിടെ തന്നെ നിർമ്മിക്കാതെ മൊത്തമായി മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. 7,900 രൂപയാണ് ഇതിന് മുഴുവനായുള്ള വില. ദീർഘമായ ഒരു സ്റ്റോറേജ് ഉൾപ്പെടെ സർവമാന സൗകര്യങ്ങളുമുണ്ട്. വാഷ് ഏരിയയുടെ തൊട്ടടുത്തായി ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം, അതിൻ്റെ കാഴ്ചകൾ. അതിവിശാലമായ അതിസുഭഗമായ ഒരു മുറിയിലേക്കാണ് കടക്കുന്നത്. സുമാർ 120 125 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഒരു ബെഡ് സ്പേസാണ്. അതിനെ മിതമായ അലങ്കാരങ്ങൾ കൊണ്ട് പ്രൗഢമാക്കിയിരിക്കുന്നു. ഈ മുറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായി തോന്നിയത് നല്ല കാറ്റും വെളിച്ചവുമാണ്. ക്രോസ് വെന്റിലേഷനും അതുപോലെ നല്ല പകൽ വെളിച്ചവുമൊക്കെ കടന്നു വരാനായി 3 സെറ്റ് ജനലുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ല പ്ലസൻ്റായ ഒരു ബെഡ് സ്പേസാണ്. മുകൾ വശത്ത് 20 mm ഘനമുള്ള വി ബോർഡുകൾ കൊണ്ട് മച്ചടിച്ചിരിക്കുന്നു.
കുടുംബത്തിൻ്റെ ആവശ്യത്തിലേക്കായി ഒരു ചെറിയ സ്റ്റോറേജും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. ജാലകത്തിൻ്റെ അടുത്തിരുന്ന് മുറ്റത്തെ കാഴ്ചകൾ കാണാനുള്ള ഒരു സൗകര്യവും ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നു. ചുവരിൽ ഹാങ് ചെയ്ത നിലയിലാണ് ഇവിടുത്തെ ബെഡിൻ്റെ ക്രമീകരണം. സ്ക്വയർ പൈപ്പ് കൊണ്ട് ജയേഷ് തന്നെ നിർമ്മിച്ചതാണ് ഈ ബെഡ്. നല്ല സൗകര്യപ്രദമാണ്. 6-6 ബെഡിൻ്റെ വിസ്തൃതി. സീലിങ്ങിന് സാധാരണ മച്ചുകൾക്കുള്ള ഇരുണ്ട നിറം നൽകിയിരുന്നെങ്കിൽ ഈ മുറിക്ക് ഒരല്പം കൂടി ക്ലാസിക് ടച്ച് ലഭിച്ചേനെ എന്ന് ഇവിടെ വന്നപ്പോൾ തോന്നി. വീടിൻ്റെ അകവശത്താകമാനം ഒരേ തരത്തിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് 30 രൂപ നിരക്കിലുള്ള വെട്രിഫൈഡ് ടൈലുകൾ. സാധാരണ PVC door ഘടിപ്പിച്ച ഒരു ടോയ്ലറ്റും ഈ മുറിയോട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കാണാം. അതിൻ്റെ കാഴ്ചകൾ. ഇനി ഇവിടെ നിന്ന് പിൻവാങ്ങി രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക്. സ്റ്റെയർ കേസ് തുടങ്ങുന്ന സ്ഥലത്താണ് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ എൻട്രൻസ് നൽകിയിരിക്കുന്നത്. അകത്തെ മുറികളുടെ വാതിലുകളെല്ലാം റെഡിമെയ്ഡ് വാങ്ങി വച്ചിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. നിലവിലെ വീട്ടിൽ 2 ബെഡ് സ്പേസുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. 2 മുറികൾ കൂടി മുകൾ നിലയിൽ എടുക്കാനുള്ള സൗകര്യവുമുണ്ട്. ആദ്യം കണ്ടതിലും ഒരല്പം കൂടി ചെറിയ മുറിയാണ്. എങ്കിലും അതിനേക്കാൾ കോമ്പാക്റ്റും സുന്ദരവുമാണ് ഈ മുറിയും. വീട്ടിലെ എല്ലാ മുറികളും ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്യണമെന്ന് ജയേഷിൻ്റെ ഒരു ആവശ്യവും ആഗ്രഹവുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുതെങ്കിലും ഒരു ശുചിമുറി കൂടി ഈ മുറിയോട് അനക്സ് ചെയ്തിരിക്കുന്നു. നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ എല്ലാ മുറികളും ടോയ്ലറ്റുകൾ അറ്റാച്ച് ചെയ്യുന്നതാണ് നന്നാവുക. ഇപ്പോൾ ഒരല്പം സാമ്പത്തിക ബാധ്യത ഉണ്ടെങ്കിലും ഭാവിയിൽ അത് ഗുണകരമായി മാറുകയും ചെയ്യും. ബദ്രീനാഥിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം സെറ്റ് ചെയ്ത ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ആണിത്. അടുക്കളയുടെ കാഴ്ചകളാണിനി. അതിനു മുമ്പ് സ്റ്റെയർ കേസിൻ്റെയും മുകൾ നിലയിലെയും ചില കാഴ്ചകൾ കണ്ടിട്ട് അടുക്കളയിലേക്ക് മടങ്ങി വരാം. ചെറിയ സ്ക്വയർ പൈപ്പ് കൊണ്ട് ഹാൻഡ് റെയിലുകൾ നിർമ്മിച്ചിരിക്കുന്നു. പൈൻ വുഡ് കൊണ്ടാണ് സ്റ്റെപ്പുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അത് കയറിയാൽ ഇങ്ങനെ ഒരു ഭാഗത്തേക്കാണ് എത്തുക. 750 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ആകെ വിസ്തൃതി. സുമാർ അത്രയും ഭാഗം തന്നെ മുകളിലും ലഭ്യമാണ്. ഈ ഗ്രില്ലിനപ്പുറം ഭാവിയിലുള്ള ഒരു ബെഡ്റൂമിൻ്റെ സ്പേസ് ഒഴിച്ചിട്ടിട്ടുണ്ട്. ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായി സിമൻറ്റ് ബോർഡുകൾ അടിച്ച് അതിൻ്റെ പുറത്ത് വിനൈൽ ഷീറ്റുകൾ ഒട്ടിച്ചിരിക്കുകയാണ്. തലയ്ക്ക് മുകളിൽ കളിമണ്ണിൻ്റെ ചാരുതയിൽ സീലിംഗ് ഓടുകളുടെ ഭംഗി കാണാം. നമ്മളീ നിൽക്കുന്ന ഈ ഭാഗത്തു നിന്ന് ഒരു ചെറിയ ബ്രിഡ്ജ് നൽകി ബാൽക്കണിയിലേക്കുള്ള വഴിയൊരുക്കിയിരിക്കുന്നു. 14 ലക്ഷം രൂപയാണ് ജയേഷിന് ഈ വീടിൻ്റെ മുഴുവൻ വർക്കുകൾക്കുമായി ചിലവായ തുക. ഇവിടുത്തെ സംവിധാനങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ അതൊരു ബജറ്റ് ഫ്രണ്ട്ലി തുകയാണെന്ന് പറയാം. പുറത്തേക്ക് ഒരു എൻട്രി, അത് കഴിഞ്ഞാൽ വിശാലമായ ബാൽക്കണിയാണ്. കസേരകളും അതുപോലെ ചെറിയ ടേബിളുകളും ഒക്കെ ഇടാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ബാൽക്കണിയിലുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ മുന്നിലെ വീടും അവിടുത്തെ ആളുകളെയും അയൽക്കാരെയും ഒക്കെ കാണാൻ കഴിയും. ഇനി ഇവിടെ നിന്ന് തിരിഞ്ഞു നടന്ന് താഴെ അടുക്കളയുടെ ദൃശ്യങ്ങൾ. പോകുന്ന വഴി ഇങ്ങനെ മറ്റൊരു കാഴ്ച. ഇവിടെ ഈ ബ്രിഡ്ജിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ താഴെയുള്ള സ്വീകരണ മുറിയും ഡൈനിങ് ഏരിയയും എല്ലാം ഇങ്ങനെയാണ് കാണാറാവുക. യഥാർത്ഥത്തിൽ ഈ ഭാഗത്തിൻ്റെ ഭംഗി ഏറ്റവും നന്നായി ലഭിക്കുന്നത് ഇവിടെ നിന്നാണ്. പല നിറങ്ങളിലുള്ള പോളി കാർബൺ ഷീറ്റുകളുടെ ഒരു പെർഫോമൻസും ഇവിടെ കാണാം. അതിമനോഹരമായ ടൈൽ വർക്കാണ്. പ്രജീഷ് എന്ന പേരായ ഒരു ടൈൽ എക്സ്പെർട്ടാണ് ഇവിടുത്തെ ടൈൽ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഇനി കിച്ചൻ്റെ കാഴ്ചകൾ. അതിമനോഹരമായി ഇലുമിനേറ്റ് ചെയ്ത ഒരു കൗണ്ടറാണ് കിച്ചണെയും ഊൺതളത്തിനെയും വേർതിരിക്കുന്നത്. ജയേഷിൻ്റെ സുഹൃത്തായ രൂപേഷ് എന്ന പേരായ ആളാണ് ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് അടുക്കളയുടെ കാഴ്ച. എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയിൽ ഒരു കൗണ്ടർ ടോപ്പ്. അതിലൊരു ആധുനിക കിച്ചണ് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുന്നു. താഴെയും മുകളിലും നിരവധി സ്റ്റോറേജ് ഉണ്ട്. കബോർഡ് വർക്കുകൾ ചെയ്ത ആളിന്റെ പേര് രാഹുൽ എന്നാണ്. നല്ല വർക്കാണ്. കബോർഡുകളുടെ നിറങ്ങളുടെ സെലക്ഷനും അതിമനോഹരം. ഈ വീട്ടിലെ കാഴ്ചകൾ പതുക്കെ അവസാനിക്കുകയാണ്. സിന്ധൂർ എന്ന ഈ വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം രേഖപ്പെടുത്തുക. സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.